ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നത് സമ്മിശ്രമായിട്ടുള്ള ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. സമ്മിശ്രമായ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ, അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ, സമൂഹത്തിൽ നടക്കുന്ന പല സംഭവവികാസങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ചാനലാണ് അത്. അതുകൊണ്ട് എല്ലാ മാന്യ സുഹൃത്തുക്കളും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ പ്രസംഗത്തെക്കുറിച്ചാണ്. തീർച്ചയായും ജഡ്ജിയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നിയമത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവരുടേതായ നിയമവ്യവസ്ഥകളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതനുസരിച്ച് മാത്രമാണ് ഓരോ പൗരനും അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. നിയമത്തിന് വിധേയമായിട്ട് മാത്രമാണ് അവിടെ ജീവിക്കാൻ അവകാശമുള്ളൂ. അല്ലാത്ത പക്ഷം അത് ശിക്ഷ കിട്ടുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറും. നിയമങ്ങൾ അനുസരിക്കാതെ, നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കാതെ, നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ പൗരന് ഒരുപക്ഷെ ശിക്ഷയും മറ്റു കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ പൗരന്മാരും നിയമത്തിന് വിധേയമായിട്ട് മാത്രമാണ് ജീവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നിയമങ്ങളില്ലാത്ത, നിയമവ്യവസ്ഥകളില്ലാത്തൊരു സമൂഹത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിഭീകരമായിരിക്കും. നിയമസാഹചര്യങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത ഒരു സമൂഹമാണെങ്കിൽ അവിടെ ഒരാൾക്കും സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുകയില്ല. ആലോചിച്ചു നോക്കൂ, കൊലപാതകം ചെയ്ത ശിക്ഷയില്ലെങ്കിൽ, ഒരു കൊള്ള ചെയ്യപ്പെട്ട ശിക്ഷയില്ലെങ്കിൽ, ലൈംഗിക അതിക്രമങ്ങൾ കാണിച്ച ശിക്ഷയില്ലെങ്കിൽ അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അതുകൊണ്ട് ലോകത്തിലെ എല്ലാ നിയമങ്ങളും ആ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും മറ്റും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതനുസരിച്ച് വേണം നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നതിന്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് BR Gavai അദ്ദേഹം ബ്രിട്ടീഷ് സുപ്രീം കോടതിയിൽ നടത്തിയൊരു പ്രസംഗത്തെക്കുറിച്ചാണ് ഇവിടെ ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ജഡ്ജിമാർ റിട്ടയർമെൻറ്റിന് ശേഷം ഗവൺമെൻറ് പദവികൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതും ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസത്തിന് കുറവ് വരുത്താൻ കാരണമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പല സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് എത്ര ശരിയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പല ജഡ്ജിമാർ റിട്ടയർമെൻറ്റിന് ശേഷം ഗവൺമെൻറ് പദവി സ്വീകരിക്കുകയും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുള്ള പല സംഭവങ്ങൾ നമുക്കറിയാം. അത് ചെയ്യാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ പല അനിഷ്ട സംഭവങ്ങളുണ്ടാകും, ജനങ്ങൾക്ക് വിശ്വാസക്കുറവിന് കാരണമാകും. അങ്ങനെ ജനങ്ങളുടെ വിശ്വാസത്തിന് വിധേയമായിട്ട് വേണം ഓരോ നീതിപാലകരും പ്രവർത്തിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജുഡീഷ്യറിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ സമൂഹം തന്നെ നാശത്തിലേക്ക് അല്ലെങ്കിൽ അക്രമ പ്രവർത്തനങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് നമ്മുടെ ഓരോ നീതിപാലകന്മാരും നിയമപാലകന്മാരും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം സമൂഹത്തിൻ്റെ നീതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ആ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വവും സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഉള്ള പ്രവർത്തനങ്ങളിൽ അത് ഏർപ്പെടണം. അങ്ങനെ ഓരോ സമൂഹത്തിൽ ഉണ്ടാകുന്ന അന്യായങ്ങൾക്ക്, അനീതികൾക്കെതിരെ നിയമനിർമ്മാണം നടത്തുകയും നിയമപാലകർ അത് സമൂഹത്തിൻ്റെ വിശ്വാസത്തിലെടുക്കാനുള്ള പ്രവർത്തികളിൽ ഏർപ്പെടണം. ഓരോ പൗരനും അവരുടെ ഓരോ പ്രവൃത്തിയും നിയമത്തിന് വിധേയമായിട്ട് നിൽക്കുമ്പോൾ നിയമപാലകരും അവരുടെ പ്രവർത്തനങ്ങൾ നീതിക്കനുസൃതമായിട്ട് മാത്രം ചെയ്യാൻ നിർബന്ധിതരാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നീതിപാലകന്മാരും നീതി നിർവഹിക്കുന്നവരും ജനങ്ങൾക്ക് നീതി ജുഡീഷ്യറിയിലുള്ള വിശ്വാസം വരത്തക്ക രീതിയിലുള്ളതായിരിക്കണം എന്നാണ്. അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും, ഒരു സൊസൈറ്റിയിലെ എല്ലാ ജനങ്ങളും എല്ലാ സമൂഹവും ജുഡീഷ്യറിക്ക് വിധേയമായി ജീവിക്കുകയും അത് അനുസരിച്ച് ജീവിക്കുകയും അവിടെ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കുകയും എല്ലാവർക്കും സുരക്ഷിതമായ ഒരു ജീവിതം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും നിയമത്തിന് വിധേയമായി ജീവിക്കുകയും അതനുസരിക്കുകയും നമ്മുടെ സമൂഹത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.